ഇത് പ്ലാന്റ് വണ്ണിലെ ഓഫീസിലുള്ളതാണോ?
ഇതെന്ത് കുന്തത്?
എടി, നമ്മുടെ കാന്റീൻ ബാബുവേട്ടന് ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയില്ലെന്ന് പറഞ്ഞ് അതിനു വേണ്ടി കൊടുത്തടി. പാവലടി, എടുത്തിട്ട് പോട്ടടി.
അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾ കാണണ്ട ഒളിപ്പിച്ച ചപ്പത്തിക്കല്ല അവിടെ.
നിങ്ങൾ കേൾക്കണേ, നമ്മുടെ LP സ്കൂളുണ്ടല്ലോ, കഞ്ചിക്കോട്ടിലെ SP school, അവർക്ക് ബെല്ലടിക്കാൻ മണിയില്ല എന്ന് പറഞ്ഞു, അതിന് കൊടുത്താൽ തെറ്റാണ്. പാവലടി, എടുത്തോട്ടടി.
അത് ഞാൻ ക്ഷമിച്ചു. പട്ടുസാരി അവിടെ 16 രൂപ.
അത് കേൾക്കണേ, നമ്മുടെ രമണി ഉണ്ടല്ലോ, രമണി അവിടുത്തെ രാവിലെ വന്നു കല്യാണത്തിന് ഒരു സാരി വേണമെന്ന് പറഞ്ഞു, ഞാൻ എടുത്തു കൊടുത്തു. ഭർത്താവില്ലാത്ത സ്ത്രീയല്ലടി, എടുത്തിട്ട് പോട്ടെ, പാവമല്ലേ.
ഈ ചളുക്ക് സാധനം കെട്ടികൾ മരിച്ചാ നിങ്ങൾ കെട്ടിച്ചെടുക്കന്നെ.
എടി, നമ്മൾ മറ്റുള്ളവരുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്, നാശമല്ല.
പോണ്.
ചേച്ചി, ഞാനിവിടെ നിക്കണാതാ പോണ. അയ്യോ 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 അയ്യോ, തേങ്ങ കൊണ്ടറിയല്ലേ, ഞാൻ ശബരിമല പോയിട്ടില്ലേ.
എന്റെ തേങ്ങ,
ഞാൻ നാല് കൂട്ടാൻ പോവാ. അതെ, ഇനി കുടുംബത്തിൽ ആകെ രണ്ട് ചട്ടിയും കാലേ ഉള്ളൂ. ഞാൻ പണിക്ക് പോയാൽ നിങ്ങൾ അതെടുത്ത് കൊടുക്കും. അതുകൊണ്ട് ഞാനേ പാലും കൂട്ടിയിട്ട് ചാവി എൻ്റെ കയ്യിൽ വെച്ച് പോവാ.
നീ എവിടെ പോണടി?
അയ്യോ, ഒന്നറി മാവുണ്ടേ, ഞാൻ പണിക്ക് പോയാലേ നിങ്ങൾക്ക് മാവുണ്ടാൻ പറ്റൂ.
എടി, ആ മൺകലോ, ആ മൺപെട്ടി കൊണ്ട് എടുത്ത് താടി, എനിക്ക് രാജേന്ദ്രന് ഒരു മൺപെട്ടി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
പിന്നെ അമ്മ കൂടെയുള്ളൂ.
ശേ, സുരേന്ദ്രന് ഒരു മൺകലം കൂടി കൊടുക്കാന്ന് പറഞ്ഞു. ഇന്ന് മൺകലം കൊടുത്തില്ലെങ്കിൽ ആകെ ഉറക്കവും കൂടി വരില്ലല്ലോ, ഒരു ദാനം കൂടി ഇന്ന് ചെയ്തില്ലല്ലോ, ആകെ മോശമാവുമല്ലോ. ഇവിടെ വാടാ,
അത്യാവശ്യം എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്, വളരെ അത്യാവശ്യം.
ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ.
പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് സംസാരിക്കാം.
എന്താ എന്താ
പോയിട്ട് വരാം. നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ, നിന്റെ കല്യാണമാണ്.
കല്യാണോ?
പെണ്ണ് രജിസ്റ്റർ ഓഫീസിൽ വെയിറ്റിംഗ് ആണ്.
രജിസ്ട്രേഷൻ ഓഫീസിലാ?
ഞാൻ പോണു, കെട്ടണു, വരണു.
എടാ, രജിസ്ട്രേഷൻ ഓഫീസാ?
ആ
ഇതെന്താ ഫുൾ ചളിയാണല്ലോ,
അജ്ജോ ഒരു ധനമാരായിട്ടാ, ഒന്നും പറയണ്ട. ഞാൻ വീട്ടിൽ നിന്ന് വെപ്രാളത്തിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോള് ഒരു കാരാരും വന്ന് ചാളിയും തെറിപ്പിച്ച് ഒറ്റ പോക്ക, നിർത്തിയില്ല.
ഇതുകൊണ്ടാണ് നീ പോണത്?
അല്ലപ്പാ വേറെ പാകല്ല, പെണ്ണവിടെ വെയിറ്റിംഗ് ആണ്. ഇന്ന് പോലെ പെണ്ണ് വേറെ എങ്ങടെയും പോവുള്ളൂ.
മിണ്ടരുത്, ഇവിടെ വാടാ, വാടാ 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 മോനെ.
എന്താടാ കൊണ്ടുപോണ്?
എടാ, ഞാനിവിടെ വെറുതെ അല്ല ഇരിക്കുന്നത്.
ഇവനൊക്കെ ആര് പെട്ടു?
ഞാൻ ഒരു പെണ്ണിനെ കൂട്ടിയിട്ട് വന്നിട്ടിരുന്നതാണ്. ഞാനും കല്യാണം കഴിച്ചത് ലവ് മാരേജ് തന്നെയാണ്. ആ കാര്യങ്ങൾ നമ്മൾ വെടുപ്പായി നടത്തണം. ഊരാ ഊരാ ഉടുപ്പൂരാ ഊരടാ ഊരടാ. കാര്യങ്ങളാ നമുക്ക് വലുത്, അല്ലാതെ മറ്റുള്ള കാര്യല്ല. എന്താ നീ പറയണേ? ഊരാ എന്നടാ എന്നാടാ വിടറാ, കല്യാണം നടത്തണ പോയിട്ട് തിരിച്ചറാ. നീ ഈ തിരിച്ചറിയുന്ന അറിയണ്ടാടാ നീ കല്യാണം കഴിക്കാൻ പോണത്. എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഞാനേ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലേ, ആദ്യമായിട്ടാണ് എന്റെ വെപ്രാളം
എന്നാടാ എടാ കൊടുക്കടാ കൊടുക്കടാ,
ഇടാൻ പറ്റുന്നില്ലാന്നോ.
നീ മുണ്ടുടുക്കടാ.
ഇവനെന്ത് സംഭവം സുരേൻ?
ഞാൻ പോയിട്ട് വരാം.
ഇതുകൂടി എടുത്തടാ, എടുത്തടാ, യൂസ് ചെയ്ത് ആവശ്യം വരും, എടുത്തടാ, എടുത്തോ എടുത്തോടാ.
എക്സ്പീരിയൻസ് ഇല്ല.
എടാ ഇത് കൂടി കൊണ്ട് വെക്കോ, ഡൈക്ലീൻ കൊടുക്കടാ, ആവശ്യം വരും, കൊടുക്കടാ കൊടുക്കടാ.
ഇതെന്തിനാ? Dry cleaning.
നമുക്കെന്താണ് കാര്യങ്ങളാണ് വലുത്, നമുക്ക് കാര്യങ്ങൾ നടന്നാൽ മതി, മംഗളകാര്യം അത്രേ ഉള്ളൂ.
ചേട്ടോ, അവന്റെ കാര്യം മംഗളായി. ഇനി എന്താ പരിപാടി?
നമ്മുടെ ഇവിടെ അടുത്താണല്ലോ, നമുക്കിതിനൊന്നും ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ കയറി എടുക്കും.
പെണ്ണും പിള്ള വീട് പൂട്ടിപ്പോയത് അയാൾ അറിഞ്ഞിട്ടില്ല. നല്ല ഭർത്താവ്. എന്നിട്ട് ഉണ്ണിയേശുവിനെ പോലെ നിക്കണ്.
അച്ഛൻ എവിടെയെങ്കിലും തടുക്കാൻ പറ്റുമോ? ആരെങ്കിലും വരുന്നത് തടുക്കാൻ പറ്റുമോ?
പിന്നെ അത് തടുക്ക. അപ്പൊ ഈ പൈൻ്റാര അടിച്ചു തീർക്ക.
എന്തെങ്കിലും ഒരു കാര്യം സ്ത്രീകൾക്ക് പ്രവേശനം എഴുതി വെച്ചാലോ?
ആ ബെസ്റ്റ്. അതിനെങ്ങനെ താങ്കൾ പുറത്തിറങ്ങും?
ആ അല്ലെങ്കിൽ വേണ്ട, സ്ത്രീകൾക്ക് പ്രവേശനം എഴുതി വെച്ചിട്ട് വേണം ബസ് കയറി ആൾക്കാർ തള്ളിക്കയറി കൊണ്ട് വരാൻ. നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ?
എനിക്ക് എഴുതാൻ അറിയത്തില്ല, വായിക്കാനേ അറിയൂ.
അച്ചോ, ആകെ പ്രശ്നമായല്ലോ. എടാ ഒന്നാം തീയതി ആയിട്ട് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ സാധനം കിട്ടിയത്?
ഇതിന് പെട്ട പാട് ഞാൻ പറഞ്ഞില്ലേ.
സ്റ്റോറിലെ സൈസാട്ടം തെരഞ്ഞെടുക്കുന്നത് കണ്ട് ജനങ്ങളെ
ആഹാ, അവൻ കാണണ്ട, അവൻ കണ്ടത് മൊത്തം കേറ്റും.
കൊടുക്കെല്ലാം മറിഞ്ഞു വെക്കത് തിന്നറാണെങ്കിൽ അടിച്ചു കളയും, നോക്കിയിരിക്കും.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, ആരെങ്കിലും വരുമല്ലോ, ആരെങ്കിലും വന്നാ എന്ത് ചെയ്യും? എടാ തടയണേ ആരെങ്കിലും ഇവിടുന്നാ, നമ്മുടെ ആൾക്കാരാ തടയണേ.
ഓ തടയാ തടയാ, ഞാൻ വാള് വെച്ചാ തടയാൻ എന്താ ചെയ്യാ?
അയ്യോ ഒരാൾ വരുന്നുണ്ടല്ലോ.
ഹലോ സാറേ, തോട്ടും വഴിയുള്ള വീടല്ലേ? ആ, ഞാൻ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് സാറേ. ആ നീല പെയിന്റ് അടിച്ച വീടല്ലേ? അതെ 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 അതെ, അവിടെ എത്തിയാണ്. അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കാം കേട്ടോ സാറേ. ഞാൻ അവിടെ എത്തി എത്തി ഇപ്പൊ വിളിക്കാം. Okay okay okay.
മാന്യന്മാര് വെള്ളടിച്ച് കടന്നു കണ്ടുകൂടുന്നതായിരിക്കും.
എന്റെ പൊന്ന് ചങ്ങാതി, ഇവിടെ തന്നെ വേണോ ഇത്?
അടിച്ച കെട്ടിറങ്ങിപ്പോയി.
ചേട്ടാ ചേട്ടാ, ഇവിടെ ആരുമില്ലേ?
ഇവിടെ ആരുമില്ല,
ചേട്ടാ, എനിക്ക് അകത്തേക്കൊന്ന് വരാനാ. പട്ടിയൊന്ന് പിടിച്ചു പറ്റുമോ? പട്ടിയെ?
പട്ടി നല്ല കടിയാ അവിടുത്തെ.
അതെ ചേട്ടാ, ഒരു കാര്യം ഞാൻ ചെയ്യാം, പട്ടിനെ പിടിച്ചേട്ട് ഞാനൊന്ന് പോയിട്ട് വരാം കേട്ടോ. കേട്ടില്ല ചേട്ടാ?
പോയിട്ട് വാട്ടാ.
അത് ഒന്ന് രണ്ട്, ഓ ഒരു കാര്യം മറന്നല്ലോ, അതും കൂടെ ഞാൻ.
പോയില്ല അല്ലേ?
എന്റെ മക്കളെ ഒളിച്ചു വെക്കായിരുന്നാ?
പോയില്ല അല്ലേ?
എന്റെ പൊന്നു ചേട്ടാ, തൊണ്ട കാളി എത്ര വിളിക്കണത്, ഒന്ന് വിളി കേട്ടോടെ. ശരി, ഞാൻ എന്തിനാ വന്ന വെച്ചാ ചേട്ടന് പ്രോപ്പർട്ടി ഒന്ന് കാണണം.
പ്രോപ്പർട്ടിയാ
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് പ്രോപ്പർട്ടി ഒന്ന് കാണണം.
ഇപ്പൊ തന്നെ കാണണോ?
കാണിക്കണ്ടാ
എന്താ ചേട്ടാ അങ്ങനെ ചോദിക്കണം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാനിപ്പോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിൽക്കണം, അതുകൊണ്ടാണ് പ്രത്യേക സാർ.
പ്രത്യേക സാഹചര്യം മനസ്സിലായില്ല.
അടുത്ത വരില്ല, അടുത്ത വരില്ല, വെളി പോ, വെളി പോ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന്റെ ഭാര്യ രമണി ബാങ്കിൽ ലോൺ അപേക്ഷിക്കാം, അതിന്റെ വെരിഫിക്കേഷൻ ഞാൻ വന്ന് നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അടുത്ത വന്നാൽ തല്ലിക്കൊല്ലും ഞാൻ, വെളിയിൽ പോയിക്കോ. അടുത്ത വന്നാൽ തല്ലിക്കൊല്ലും.
എന്റെ പൊന്നു ചേട്ടാ, എന്താ പറ്റി ചേട്ടനെ?
നല്ല പനിയാ, പനി പകരും.
ശരി, ഞാൻ എവിടെ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് പോയിക്കോളാം.
ആ ആ
അതെ ചേട്ടാ, ചേട്ടന് സ്ഥലം നടക്കണമല്ലോ.
അതിപ്പോ എന്താ എന്നെ 10 സെന്റ് അത്രേ ഉള്ളൂ.
അല്ല ചേട്ടാ, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. ബാങ്കിലാവുമ്പോ കൃത്യമായിട്ട് കണക്ക് കൊടുക്കണം. അതെനിക്കൊന്ന് അളക്കണം ചേട്ടാ.
കുത്തു കുത്തി ഞാൻ, കുത്തി ഞാൻ, അടുത്തത് ഞാൻ കുത്തി ഞാൻ പോ അവിടെ.
എന്താ ചേട്ടാ അത് ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ചേട്ടാ, ബാങ്കിലെ ലോണ് പാസ്സാവണമെങ്കിൽ ആധാരം, അടിയാധാരം, അങ്ങനെ പല ഡോക്യുമെന്റുകളുണ്ട്. ഇതെല്ലാം വെരിഫിക്കേഷൻ ചെയ്യണം, എന്നാൽ മാത്രമേ ലോൺ പാസ്സാവുള്ളൂ. ശരി, അതൊക്കെ പോട്ടെ. ബാങ്കിന്റെ പുതിയ നിയമമുണ്ട്, അതനുസരിച്ച് ഗ്രഹനാഥന്റെ ഒരു ഫോട്ടോ, ഫുൾ സൈസ് ഫോട്ടോ, അതും വീടിന് മുമ്പിൽ, അതിനെങ്കിലും സമ്മതിക്കുമോ?
ചേട്ടോ, ഒരു ഫുൾ സൈസ് ഫോട്ടോ എടുത്ത് ഒരു ക്വാർട്ടറിനുള്ള ലോണ് തരുമോ?
നിന്റെ ഫോട്ടോ ആർക്ക് വേണോ? ഏതെങ്കിലും കള്ളുടിമാർക്ക് ബാങ്കിൽ ലോൺ തരോ?
കള്ളുടയന്മാർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂല. നിങ്ങളൊക്കെ മാന്യന്മാര്.
നിനക്ക് തന്നാൽ അതോടുകൂടി എന്റെ പണി പെർമനന്റ് ആവും.
സുഹൃത്തെ, സുഹൃത്ത് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയല്ലേ ഈ ജോലി നേടിയത്?
അതേട്ടാ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി വാങ്ങിച്ചത്.
എടോ, ആ ഒറ്റ ഫോട്ടോ കൊണ്ട് നിന്റെ ജോലി പോവോടോ?
ചേട്ടാ, എന്നെ ബാങ്ക് ഏൽപ്പിച്ച ആദ്യത്തെ ദൗത്യമാണ്. എനിക്കിത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയാൽ മാത്രമേ ജോലി പെർമനന്റ് ആവുള്ളൂ. ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ നിന്നത് കാണാൻ പറ്റില്ല. ചേട്ടൻ
എടോ, ചൂട്,
എന്തോ കൃഷ്ണ,
ഉഷ്ണം.
എടാ വില്ലാളി വീര, എടാ ഹംസ, മനുഷ്യനെ കൊല്ലിക്കാനായിട്ട് ഇറങ്ങിയിരിക്കണല്ലേ?
ചൂടാ.
നീ വരുവാ, നീ ബാങ്കിലേക്ക് വരില്ലേ? ലോണിന്റെ കാര്യം പറഞ്ഞിട്ട് നിന്നെ ഞാൻ അവിടെ വെച്ച് ശരിയാക്കി തരാം കേട്ടോ. നിന്നെ അവിടെ വെച്ച് ഞാൻ ശരിയാക്കി തരാം. കുറെ പേപ്പറുണ്ട്, കുറെ പേപ്പറുണ്ട്, ഇതെല്ലാം ശരിയാക്കിയത്.
ഞങ്ങളുടെ അവിടെ എങ്ങനെയാ ഉഷ്ണം വരുമ്പോ ഇങ്ങനെ പുറത്തു വന്ന് ചെറുതായി നിൽക്കാറുണ്ട്.
നിങ്ങൾ അവിടേക്ക് എങ്ങനെയാണോ ഉഷ്ണം വന്നാൽ നിൽക്കണേ? എന്റെ പൊന്ന് ചേട്ടാ, ദൈവത്തെ ഓർത്ത് ഈ കൊല ചതി ചെയ്യരുത്.
ചേട്ടാ അപ്പൊ അളക്കുന്നില്ലേ? വേണ്ട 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 വേണ്ട.
ചേട്ടോ ചേട്ടോ, പുള്ളിയെ നൈസായിട്ട് അങ്ങനെ പേടിപ്പിച്ചു.
എടാ ധനപാല, എടാ ധനപാല,
അയ്യോ, മറ്റൊന്നൊരുവൻ വരുന്നല്ലോ മാരണം. അയ്യോ, എവിടെയെങ്കിലും രക്ഷപ്പെടണമല്ലോ. അയ്യോ,
എടാ ധനപാല, ഇന്ന് നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യാതെ പോവില്ലടാ. നീ എനിക്കിട്ട്, നീ എനിക്കിട്ട്, നീ എനിക്കിട്ട്, അയ്യോ പുറം മുറിഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ കൊല്ലൂടാ. ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് വരാൻ പറ്റില്ല. പിന്നെ പ്രതികരണം ചെയ്യാലോ.
ഇന്ന് നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യാതെ ഞാൻ പോവുകയല്ലടാ.
ഉണ്ടച്ചേട്ടോ, ഒരാൾ ഇവിടുന്ന് വെള്ളടിക്കുന്നത് കാണുള്ളൂ, സൗണ്ട് ഉണ്ടാക്കണ്ട.
എന്തോ
അതിനിപ്പോ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
ആ
ഇവൻ എന്നോട് കാണിച്ച കാട്ടായം ചേട്ടനോടാണെങ്കിൽ ഇവനെ വെട്ടിക്കൊല്ലും.
അയ്യോ,
സ്വന്തം മക്കളെ പോലെ നോക്കിയിരുന്ന ഒരു പശുവാ. ഞാൻ ഈ പറമ്പിലൊന്ന് കെട്ടിപ്പോയി. ഇവനുണ്ടല്ലോ ഇവൻ അതിന്റെ കയററുത്ത് വിട്ടതും പോരാ, വാലേമലൊരു കടിയും കൊടുത്തു. പശു ഓടാ ഓട്ടം, പുറകെ ഞാനും ഓടി ഓടി കമ്പം തേനിയെത്തി.
അവിടുന്ന് കിട്ടിയില്ലേ?
അവിടെ നിന്ന് കിട്ടിയില്ല, കുതിക്കുകയാണ് പശു. പുറകെ ഞാനും. 10 ലിറ്റർ പാലേറിയ പശുവാണ്, വിടാൻ പറ്റുമോ? ഓടി ഓടി കർണാടക ബോർഡർ എത്തി. അവിടെ നിന്ന് ആന്ധ്ര ബോർഡർ എത്തി. അവിടെ നിന്ന് പിടുത്തം കിട്ടി.
ആ, അപ്പൊ പ്രശ്നം തീർന്ന്.
പ്രശ്നം തീർന്നില്ലല്ലോ.
ഇനി തീർന്നില്ലേ?
ഈ ഓടുന്ന പശു പുറകെ ഓടുമ്പോ ബസ് കൂലി എടുക്കാൻ പറ്റുമോ?
അത് ശരിയാ.
5-ന്റെ പൈസ കയ്യിലില്ല. അവസാനം കിട്ടുന്ന കാശിന് വെട്ടുകാരനും കൊടുത്തിട്ട് വരുന്ന വരവാ. ഇന്ന് ഇവനെ ഞാൻ പ്രതികാരം ചെയ്യാതെ പോവുകയല്ല,
ആ, ഇന്ന് തന്നെ ചെയ്യണോ?
ഇന്ന് തന്നെ ചെയ്യണം. നാളെ എനിക്ക് പുറത്ത് സ്റ്റിച്ചിടാൻ വേണ്ടി വരും.
പറ്റിയ സമയം.
ഇറങ്ങി വാടാ,
അയ്യോ, പിന്നെ പ്രതികരണം ചെയ്യാൻ ഇന്ന് ചെയ്യാൻ വേറൊരു സാഹചര്യത്തിൽ.
ഇറങ്ങി വാടാ.
അയ്യോ,
ഇന്ന് നിന്നെ വെട്ടി നിന്റെ പണ്ടോ കുറമാളെ ഞാൻ പുറത്തു നിർത്താൻ ഞാൻ പോവില്ലടാ.
ആ ഇനി എന്റെ പണ്ടവും കുടലും മാത്രം പുറത്തു വരാൻ ബാക്കിയുള്ളൂ.
എന്താണ് നീ പിറുപിറുക്കണ്?
പണ്ടവും കുടലും മാത്രമേ ബാക്കിയുള്ളൂ.
ഇറങ്ങി വാടാ. ചോണയുണ്ടെങ്കി ഇറങ്ങി വാടാ.
പിന്നെ പ്രതികരണം ചെയ്യുന്നു. പ്ലീസ് പറഞ്ഞ മനസ്സിലാക്കും. പ്ലീസ്
ചോണയുണ്ടെങ്കി നീ ഇറങ്ങി വരണോ, ഞാൻ അങ്ങോട്ട് വരണോ?
പ്ലീസ് പ്ലീസ് പിന്നെ വരാമെന്ന്.
എടാ നിന്നെ ഞാൻ നീ അപ്പൊ തനിച്ചല്ലല്ലേ? ഓ ഓ ആസാരേ, കീഴിലും ടീമാണ് മുട്ടണ്ട. എന്റെ അമ്മോ, നമ്മളെക്കാൾ വലിയ വെപ്പൺസും കൊണ്ടാ നിക്കണ്. നമുക്ക് പിന്നെ വരാം. ഓ
പുലി പോലെ വന്നവ എലി പോലെ പോയി.
ജോസഫേ, എടാ ജോസഫേ,
അയ്യോ, അടുത്ത മാരണോ അതോ വരുന്നുണ്ടല്ലോ. എല്ലാത്തിനും എങ്ങനെ ഒഴിവാക്കും?
ഓ
ജോസഫേ, നിന്നോടല്ലടാ ഞാൻ പറഞ്ഞത്. ആ മതില് പൊളിക്കാനാണോ പറഞ്ഞത്? ആ വീട് എന്തിനാ പൊളിക്കുന്നത്? അവനാണെങ്കിൽ ആ കുളിമുറിയുടെ പിന്നാലെ ഉറങ്ങിയിരിക്കുന്നത്. കുളിമുറി പൊളിക്കാനല്ല JCB. നീ എന്തിനാ അവിടെ കിടന്ന് കലങ്ങ? ഹോ, എന്റെ കഷ്ടം. ഈ നാട്ടില് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണ് തുറന്ന് ഏത് സമയം ഇരിക്കണം എന്ന അവസ്ഥയായി. ഒരാള് ശ്രദ്ധിക്കാനില്ല. എന്തൊരു കഷ്ടമാണ്. നാടിന് വികസനം വേണ്ടേ?
വേണം വേണം.
ഇവിടെ റോഡ് വേണ്ടേ? എന്നാൽ എന്താ ചെയ്യണ്ടേ? ആളുകളുടെ പിന്തുണ വേണ്ടേ? അതുമില്ല. എന്തൊരു കഷ്ട. ഈ നാട്ടിലെ ആളുകൾ പറയാ ഞാൻ വായ തുറക്കുന്നത് തള്ളാനും തിന്നാനും ആണെന്ന്. അവന്മാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാ, ഈ കാണുന്ന നാഷണൽ ഹൈവേ ഉണ്ടല്ലോ, എന്റെ പണിപ്പുരയിൽ വന്നതാണ്, എന്റെ കഴിവാണ്. ഒന്നും പറയണ്ട, ഇവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ധനപാല, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ജോലിക്ക് വരാനിന്ന്?
നേതാവേ, ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, പിന്നെ ഒരു സാഹചര്യത്തിലാണ്, പിന്നെ വരാം.
അതെന്താ അത്?
ഇന്ന് എനിക്ക് പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ നിൽക്കുകയാണ്, പിന്നെ വരാം നേതാവേ, പിന്നെ തരാം.
എന്റെ ധനപാല, നമ്മുടെ നാടിന് വികസനം വേണോ?
വികസനം വേണം,
വികസനം വേണമെങ്കിൽ റോഡ് വേണോ?
റോഡ് വേണം, റോഡ് വേണം.
റോഡ് വേണമെങ്കിൽ മതിൽ പൊളിക്കണ്ടേ?
മതിലിപ്പോ പൊളിക്കരുത്, പിന്നെ പൊളിക്കാം. അഭിമാന പ്രശ്നമാണ്.
താൻ എന്ത് നേതാവാടോ? അന്ന് കഴിഞ്ഞ ആഴ്ച എന്റെ പെണ്ണും പിള്ളേര് പെങ്ങളെയും കൂട്ടി മതിൽ കെട്ടിയ ആളാ. ഇപ്പൊ അവിടെ മതിൽ പൊളിക്കാൻ വന്നിരിക്കണം.
ഇവനെ നാടില് ഇവനെ പോലെയുള്ള ആളുകളാണ് വികസന വിരോധികളാണ്. ഇവരാണ് ഈ നാട് പൊളിക്കുന്നത്. എന്റെ ധനപാല, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എനിക്കിന്ന് വരാൻ പറ്റില്ല, പിന്നെ വരാൻ ഞാൻ പറഞ്ഞില്ലേ നേതാവേ, പിന്നെ വരാൻ നേതാവേ, പ്ലീസ്,
ഒരു കാര്യം പറയാനാണ് ഇങ്ങ് വന്നേ നീ.
പിന്നെ വരാം.